വഴികൾ എന്ന് പറഞ്ഞാൽ അത് കലാമ് താമാവൂല, പരിപൂർണമാവില്ല. എന്താ പറഞ്ഞത്? മനുഷ്യ ജീവിതത്തിന്റെ വിജയ വഴികൾ. എവിടെയും ജയിച്ചോണ്ടിരിക്കും. ഒറ്റക്കാണെങ്കിലും ജയിക്കും, കുടുംബപരമായിട്ടാണെങ്കിലും ജയിക്കും, കച്ചവടത്തിലും ജയിക്കും, രാഷ്ട്രീയത്തിലും ജയിക്കും, എല്ലാത്തിലും ജയിക്കുന്ന വഴികൾ പഠിപ്പിച്ചയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വ്യക്തിപരമായി, കുടുംബപരമായി, സാമൂഹികമായി, സാമ്പത്തികമായി, രാഷ്ട്രീയപരമായി വിജയിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കാർക്കും ആശങ്കയൊന്നും വേണ്ട. മുഹമ്മദീയത്തിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളൊന്ന് വഴിമാറി നടക്കാൻ തീരുമാനിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കൊന്ന് വഴിമാറി. നമ്മൾ ആരൊക്കെയോ നേതാക്കളാക്കി വെച്ചിട്ടുണ്ട്, ആരൊക്കെയോ നമ്മൾ പിന്നെ റോൾ മോഡലാക്കി വെച്ചിട്ടുണ്ട്, ആരെയൊക്കെയോ റോൾ മോഡലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആശങ്കപ്പെടുന്ന വാർത്തകൾ ഭരണകർത്താക്കളിൽ നിന്ന് കേൾക്കേണ്ടി വരും. ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ ഭരണകർത്താക്കളിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നത് നിങ്ങളുടെ റോൾ മോഡൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവാത്തത് കൊണ്ടാണ്. മനസ്സിലായിട്ടുണ്ടോ നിങ്ങൾക്ക്? സദസ്സിന് മനസ്സിലായിട്ടുണ്ടോ ഞാൻ പറഞ്ഞത്? ആശങ്കപ്പെടുത്തുന്ന, മനസ്സിനെ വേവലാതിപ്പെടുത്തുന്ന, പൗരത്വം പോലത്തെ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന വാർത്തകൾ നിങ്ങൾ വായിക്കേണ്ടി വരുന്നത് മുഹമ്മദീയത്തിൽ നിന്ന് നിങ്ങൾ വഴിമാറി നടന്നതുകൊണ്ടാണ്. ഒരു സമൂഹത്തിന്റെ സ്വീകാര്യത മുഹമ്മദീയത്തിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിനെ ലോകം സ്വീകരിച്ചത് അവരിൽ മുഹമ്മദീയത്തുണ്ടായത് കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിൽ ഇപ്പൊ എന്താ ഇല്ലാണ്ടായത്? എന്താ ഇല്ലാണ്ടായത്? മുഹമ്മദീയത്ത്, ആകർഷണീയത, അട്രാക്ഷൻ. മുഹമ്മദീയത്ത് എന്നതിന് ഞാൻ കൊടുക്കുന്ന ആ അർത്ഥം ആകർഷണീയത, അട്രാക്ഷൻ, സ്വീകാര്യത. അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക്. അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക്. പാർശ്വവൽക്കരിക്കപ്പെടും, എഴുതിത്തള്ളപ്പെടും, രേഖയിലുണ്ടാവില്ല എന്നാ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. രേഖയിലുണ്ടാവില്ല. മുസ്ലിം രാജ്യത്ത് തന്നെ മുസ്ലിമീങ്ങൾക്ക് ജീവിതം പ്രയാസമാണ്. നിങ്ങൾക്കറിയില്ല അത്? ഫലസ്തീനിൽ, ഇറാഖിൽ, ബഗ്ദാദിൽ, സിറിയയിൽ ഇതൊന്നും നിങ്ങൾക്കറിയില്ലേ? അവർക്ക് മുഹമ്മദീയത്ത് നഷ്ടപ്പെട്ടതിന്റെ പരിണിത ഫലം. പ്രതിരോധശേഷി നഷ്ടപ്പെട്ട ഒരു തടിയിൽ എന്തൊക്കെ രോഗം വരുന്ന? പ്രതിരോധശേഷി നഷ്ടപ്പെട്ട തടിയിൽ എന്തെല്ലാം രോഗം വരാം? അള്ളാഹു ഇസ്സത്തിലാക്കി തരട്ടെ. ഇസ്സത്തിന്റെ മാനദണ്ഡം മുഹമ്മദീയത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, മാരക രോഗങ്ങൾ ഒരുപാട് വർദ്ധിക്കുകയാണ്. പ്രമേഹമുണ്ട്, ക്യാൻസർ ഉണ്ട്, കിഡ്നി രോഗമുണ്ട്, കരൾ രോഗമുണ്ട്. കരൾ രോഗം തന്നെ വളരെ വിഭിന്നമാണ്, വളരെ വിഭിന്നമാണ്. അങ്ങനെ ചികിത്സ കൊണ്ട് ഭേദമാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാൻ പോലും വകയില്ലാത്ത മാരക രോഗങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ഹദീസ് പാരായണം ചെയ്യുന്നത്.
മാ അൻസലല്ലാഹു ദാഅൻ, മാ അൻസലല്ലാഹു ദാഅൻ, അല്ലാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. രോഗം ഇറങ്ങലാണ്, രോഗം ഇറങ്ങലാണ്, രോഗം പരക്കലല്ല. മനസ്സിലായിട്ടില്ല? ലാ അദുവ, രോഗം പരക്കലില്ല. പിന്നെന്താ ഉള്ളത്? രോഗം ഇറങ്ങലാണ്. അൻസലല്ലാഹു ദാഅൻ, രോഗം സ്പ്രെഡാവലില്ല. അത് ഒരു സയന്റിഫിക്കായ വാക്കല്ല, സയൻസിൽ അപാകതയുള്ളവരുടെ വാക്കാണ് രോഗപ്പകർച്ച. പരിശുദ്ധ ഹദീസ് ശരിയായ വിശകലനത്തിന് വിധേയമാക്കിയാൽ രോഗമൊന്നും പകരില്ല, തെളിയിക്കാൻ കഴിയില്ല. പകരം രോഗമിറങ്ങും. അത് ചില രാത്രികളിൽ, ചില പകലുകളിൽ, കൊല്ലത്തിലെ ചില രാത്രികളിൽ ആകാശത്തിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ചില രോഗങ്ങൾ ഇറങ്ങും. അതുകൊണ്ട് നിങ്ങൾ പാത്രം മൂടി വെക്കണം, പാത്രം കമിഴ്ത്തി വെക്കണം. ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ രാത്രികളിൽ നിങ്ങളുടെ വീടുകളിലെ കഴുകി ഭക്ഷണം കഴിച്ച് കഴുകി വൃത്തിയാക്കിയ പാത്രങ്ങൾ കമിഴ്ത്തി വെക്കണം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. എത്ര വലിയ വാക്കുകളാണ്! ഒരു സമൂഹത്തെ അപ്പാടെ ആരോഗ്യപരമായി സംരക്ഷിക്കുന്ന എത്ര വലിയ വാക്കുകളാണിത്. പാത്രം കമിഴ്ത്തി വെക്കണം, അഥവാ തുറന്നു വെക്കേണ്ടി വന്നാൽ വല്ല അടപ്പും വെക്കണം. അടപ്പിനൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു കമ്പെങ്കിലും വെക്കണം. സുബ്ഹാനല്ലാഹ്. പ്രതീകാത്മകമായ തടസ്സം. ഏറ്റവും വലിയ രോഗപ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് ഇസ്ലാമോളം ചർച്ച ചെയ്ത മറ്റൊരു രീതി നമുക്ക് കാണാൻ കഴിയില്ല. നമ്മളിതിനെ വേണ്ടാന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. മാ അൻസലല്ലാഹു ദാഅൻ, നിങ്ങൾക്കെല്ലാവർക്കും ധൈര്യം വരുത്താനാ ഞാനീ പറയണത്. നിങ്ങളിൽ ചില ആളുകൾക്കൊരാശങ്കയുണ്ട്, എന്നെ പിടികൂടിയ രോഗം ഭേദമാവില്ലെന്ന്. ചില ഡോക്ടേഴ്സ് അങ്ങനെ പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ഈ ആശങ്ക മാറ്റുക എന്നതാണ് എൻ്റെ ജീവിത ദൗത്യം. അല്ലെങ്കിൽ ഞാൻ പ്രചരിപ്പിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നബിശാസ്ത്രത്തിന്റെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശാസ്ത്രത്തിന്റെ ദൗത്യം അതാണ്. മാ അൻസലല്ലാഹു ദാഅൻ, അള്ളാഹു ഒരു രോഗത്തെയും മനുഷ്യനുമേൽ ഇറക്കിയിട്ടില്ല. ഇത് രോഗികൾ മനപ്പാഠമാക്കേണ്ട ഹദീസാണ്. രോഗം കൊണ്ട് പ്രയാസത്തിലായ ആളുകൾ മനപ്പാഠമാക്കേണ്ട ഹദീസാണ്. മാ അൻസലല്ലാഹു ദാഅൻ, അള്ളാഹു ഒരു രോഗത്തെയും മനുഷ്യനുമേൽ ഇറക്കിയിട്ടില്ല. ഇല്ലാ അൻസല ലഹു ശിഫാ. ലാ ഇലാഹ, ഒരു ഇലാഹു ഇല്ല, ഇല്ലല്ലാഹ്, അല്ല അല്ലാതെ. കടുപ്പുള്ള വാക്കാണ്. അല്ല മാത്രമേ ആരാധനക്ക് അർഹനുള്ളൂ എന്ന് പറയുന്നതിനേക്കാൾ കടുപ്പുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിന്. മാ അൻസലല്ലാഹു ദാഅൻ, ഇറക്കിയിട്ടേ ഇല്ല. ഒരു രോഗവും അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയിട്ടില്ല. ഇല്ല അൻസല ലഹു ശിഫാ ഔ കമാ ഖാൽ മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങൾ ചിന്തിക്ക്, ഒരു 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 രണ്ട് മിനിറ്റെങ്കിലും എൻ്റെ സഹോദരന്മാരും സഹോദരിമാരും ചിന്തിക്ക്, എന്നിട്ടെന്തേ എൻ്റെ സൂക്കേട് മാറാത്തത്? നിങ്ങൾ അങ്ങനെ ചിന്തിക്ക്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. അപ്പോഴേ എൻ്റെ വാക്കുകൾ അടുത്ത വാക്കുകൾക്ക് പ്രസക്തിയുള്ളൂ. നിങ്ങൾ അങ്ങനെ ചിന്തിക്ക്, എന്നിട്ടെന്തേ എൻ്റെ രോഗം ശിഫയാവാത്തത്? അല്ലേ ചോദിക്കണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് ചോദ്യം. എന്നിട്ടെന്താണ് എൻ്റെ രോഗം ശിഫയാവാത്തത്? എല്ലാ രോഗത്തിനും അള്ളാഹു ശിഫ ഇറക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ രോഗം മാറുന്നില്ലല്ലോ. മറുപടി, അതിന്റെ മറുപടി, രോഗമുണ്ടാകുന്ന വഴിയിൽ നിന്ന് ഇപ്പോഴും മാറി നിന്നിട്ടില്ല. ഒന്ന്, രോഗം ഉണ്ടാവുന്ന വഴിയിൽ നിന്ന് ഇപ്പോഴും നിങ്ങൾ മാറി നിന്നിട്ടില്ല. ഉത്തരം ഒന്ന്. മനസ്സിലായിട്ടില്ല? നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല? രോഗം ഉണ്ടാവുന്ന വഴിയിൽ നിന്ന് ഇപ്പോഴും മാറി നിന്നിട്ടില്ല. ഉത്തരം മനസ്സിലായിട്ടില്ല? ഇല്ലെങ്കിൽ പറയ്. രോഗം ഉണ്ടാവുന്ന വഴി, രോഗം ഇല്ലാണ്ടാവുന്ന വഴി, രോഗം വളരുന്ന വഴി, രോഗം ശക്തിപ്പെടുന്ന വഴി. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവാത്ത ആള് പറയണേ. എന്റെ രോഗം എന്താണ് ശിഫയാവാത്തത് എന്നാ ചോദ്യം. എന്റെ രോഗം എന്തുകൊണ്ടാണ് ശിഫയാവാത്തത് എന്നതാ ചോദ്യം. ഞാൻ പറഞ്ഞ ഹദീസ് എന്താണ്? മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ശിഫാ. എല്ലാ രോഗവും ശിഫയാവും. എത്രയോ ആളുകളുടെ എത്രയോ രോഗങ്ങൾ ശിഫയായിട്ടുണ്ട്. അപ്പൊ എനിക്ക് രോഗം ഉണ്ടായിട്ട് എത്ര കൊല്ലായി? പത്ത് കൊല്ലമായി, അല്ല എത്രയായി? പതിനഞ്ച് കൊല്ലമായി. എന്താ ഡോക്ടറെ കാണിക്കുന്നില്ലേ? കാണിക്കണ്ട്. എന്നാ പിന്നെ മരുന്ന് കുടിക്കണ്ടാവൂല അല്ലേ? കൃത്യമായി കുടിക്കണ്ട്. അപ്പൊ പിന്നെന്താ സൂക്കേട് മാറാത്തത്? സൂക്കേട് ഉണ്ടാവുന്ന രോഗമുണ്ടാകുന്ന വഴിയിൽ നിന്ന് വിട്ടു നിന്നിട്ടില്ല. ആ എന്താ രോഗം ഇല്ലാണ്ടാക്കുന്ന വഴിയുണ്ടോ? രോഗം വരുന്ന വഴിയുണ്ടോ? അങ്ങനെ ഒരു വഴിയുണ്ട്. പള്ളിയിലേക്ക് വരുന്ന വഴിയുണ്ടോ? വഴിയുണ്ട്. ആ ഇതിലേക്ക് കയറിയാൽ പള്ളിയിലേക്ക് എത്തും. മനസ്സിലായില്ലേ? പിന്നെ മംഗലാപുരത്തേക്കുള്ള ബസ്സിന് കയറിയിട്ട് കണ്ണൂരിന്നേ, ഞാൻ മംഗലാപുരത്തേക്കുള്ള ബസ്സിന് കണ്ണൂരിൽ നിന്ന് കയറിയിട്ട് കോഴിക്കോടേക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുവാ? പറ്റുവാ? എനിക്ക് പറ്റൂല, നിങ്ങൾക്ക് പറ്റുമോന്നറിയില്ല. ഉണ്ട്, അങ്ങനെ ഉണ്ടാ. സൂക്കേട് മാറാനുള്ള സൂക്കേട് മാറാനുള്ള ബസ് കയറിയിട്ട് സൂക്കേട് ഉണ്ടാക്കുന്ന ടിക്കറ്റ് എടുക്കുന്ന പരിപാടിയാണ് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്. അത് പറയാനാ ഞാനിത് പറഞ്ഞത്.
മനസ്സിലായില്ലേ? ആ കരയുന്ന കുഞ്ഞുങ്ങളുള്ള ഉമ്മമാർക്ക് അല്ലെ പുറത്തേക്ക് കുട്ടീനെ എടുത്ത് നടന്നൂടെ അല്ലേ? അതിന് പ്രശ്നമുണ്ടാ? അതിന് പ്രശ്നമില്ല. കരയുന്ന കുട്ടികളുള്ള ഉമ്മമാർക്ക് കുഞ്ഞുങ്ങളെ എടുത്ത് പുറത്ത് പോകാവുന്നതാണ്. സദസ്സിനോടുള്ള ബഹുമാനക്കേടാവില്ല അത് എന്ന് പ്രത്യേകം ഉണർത്തുന്നു. പിന്നെ ആ കുഞ്ഞ് കുഞ്ഞിന്റെ ഉമ്മാനെ കാണാനായിട്ട് കാര്യമൊന്നും പറയാൻ പറ്റൂല. അങ്ങനെയാണ് പിന്നെ ഞാൻ പറഞ്ഞ വെറുതെ ആവും അല്ലേ? ഒന്ന് ഒന്ന് പറഞ്ഞാലേ ആ കുട്ടിനെ എടുത്തിട്ട് പുറത്ത് പോയാലേ, ഞാൻ സാധാരണ പറയല്ലേ കുട്ടികളെ എടുത്തിട്ട് വോട്ട് ചെയ്യാനേ പോകാൻ പാടുള്ളൂ. എലക്ഷന് എലക്ഷന് വോട്ട് ചെയ്യുമ്പോൾ കുട്ടികളെ എടുത്ത് പോയാൽ വേഗം ക്യൂ നിൽക്കാണ്ട് എന്താക്കാ വോട്ട് ചെയ്തിട്ട് വരാം. ഈ ക്ലാസ്സിന് വരുമ്പോൾ കുട്ടികളെടുത്ത് വന്നാൽ കുട്ടികൾക്ക് ക്ലാസ്സും രോഗവും സൂക്കേടും മരുന്നും ഡോക്ടറൊന്നും അവർക്കറിയില്ല. ഓർക്ക് കരയാൻ തോന്നിയാൽ കരയും, ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ഇൻഷാ അല്ലാ. ആ കുട്ടീൻ്റെ ഉമ്മ ഇല്ലാന്ന് തോന്നുന്നല്ലേ അവിടെ? ഏ അല്ല, എടുത്തിട്ട് അവർ പോ പോകുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങൾ അങ്ങനെ കരച്ചിൽ നിർത്താൻ പറ്റൂല. കുട്ടികളിൽ വാശിയും തർക്ക സ്വഭാവവും വരുന്നത് ദീർഘമായി കരയാൻ വിടുന്നോണ്ടാ. മനസ്സിലാകുന്നുണ്ടോ? കുട്ടികൾക്ക് പലപ്പോഴും തർക്ക സ്വഭാവം, സമരമനസ്, ഫൈറ്റിംഗ് മെന്റാലിറ്റി, ക്ലാഷിംഗ് മെന്റാലിറ്റി, തർക്ക സ്വഭാവം, ഇത് വളരുന്നതിന്റെ പ്രധാന കാരണം അവരെ ദീർഘമായി കരയാൻ വിടുന്നോണ്ടാ. കരച്ചിൽ ചെറിയ പ്രശ്നമൊന്നുമല്ല, കുറച്ച് കരയണം. ദീർഘമായി കരയാൻ വിട്ടാൽ അവരിൽ ഒരുതരം വാശി ജനിക്കും. പിന്നെ കോളേജിലും സ്കൂളിലൊന്നും പോകാണ്ട് തന്നെ അവൻ വലിയ വാശിക്കാരനാവും. ചില ഉമ്മമാർ പറയുന്നില്ലേ, ഭയങ്കര വാശിയാണ് എൻ്റെ കുട്ടിക്ക്. എത്ര കുട്ടിൻ്റെ വയസ്സ്? മൂന്ന് വയസ്സ്. എത്ര വയസ്സ്? നാല് വയസ്സ്. അത് വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. കുഞ്ഞുങ്ങൾ ദീർഘമായി കരയാൻ അനുവദിക്കരുത്. കുറച്ച് കരയണം, അത് നല്ലതാണ്. അതേസമയം ദീർഘമായി കരയുന്ന കുട്ടികൾ തീർച്ചയായും ആ കുടുംബത്തിനും ആ ഉമ്മാക്കും ആ ഉപ്പാക്കും വലിയ ഭാരമായി തീരും. ആ കുട്ടി കരഞ്ഞോണ്ട് വലിയൊരു ഇൽമ കിട്ടിയല്ലേ അല്ലേ? അള്ളാഹു കുട്ടിക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, നല്ല ഇൽമും കൊടുക്കട്ടെ. കാരണം ചില കാര്യങ്ങളാണ് ചില ഇൽമ കിട്ടാൻ കാരണമാവുക. ഇനി വേറെ പെണ്ണുങ്ങന്മാര് കുഞ്ഞുങ്ങളെ കരയിക്കണ്ട, ദുആ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ഏത് മനസ്സിലായില്ലേ? ഇടയ്ക്ക് അങ്ങനെ ഒരു ദുആ കിട്ടുന്ന എന്നാ പിന്നെ എൻ്റെ കുട്ടിയും കരയട്ടെ, അങ്ങനെ ദയവേത് വിചാരിച്ചേക്കരുത്. ആ കരയുന്ന കുഞ്ഞിക്ക് മുട്ടായി കൊടുത്തിട്ട് തൽക്കാലം നിർത്തുക. ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രോഗം ഉണ്ടാകുന്ന വഴിയിൽ നിന്ന് മാറി നിൽക്കാത്തത് കൊണ്ടാണ് നമുക്ക് രോഗം ശിഫയാവാത്തത്. ഈ പോയിന്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യാം. ഈ പോയിന്റ് not ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് ഓർമ്മയിൽ എപ്പോഴും നിൽക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ രോഗവും ശിഫയാവും. ഇതാരെ വാക്കാണ്? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. ചരിത്രത്തിൽ രേഖയാണ്, മദീനയിൽ രോഗികളില്ല. ചരിത്രത്തിൽ രേഖയാണ്. ഇത് ഒരു മസ്ജിദ് ഇമാമിന്റെ പ്രസംഗമൊന്നുമല്ല.
ലോകത്തിന് ശാസ്ത്രം, ശാസ്ത്രത്തിന്റെ മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാരായ സ്വഹാബികളിൽ നിന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ശാസ്ത്രം സയൻസ് ഒന്നും യൂറോപ്യന്മാരുടെ സംഭാവനയാണെന്ന മഹാമണ്ടത്തരം വിശ്വസിക്കുന്നവരുണ്ട്. ഉണ്ട്, അങ്ങനെ പറയുന്നവരുണ്ട്, അങ്ങനെ പറയുന്നവരുണ്ട്. യൂറോപ്യന്മാർക്ക് സയൻസ്, ശാസ്ത്രം, അന്വേഷണം എന്ന ഒരു സംവിധാനത്തിലേക്ക് പ്രചോദനമായത് ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിലെ സ്വഹാബി വര്യന്മാരുടെ ഹദീസ് പരമായ വിഷയത്തിലെ ചർച്ചകളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം, ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സയൻസ് സയൻസ് എന്ന് കേൾക്കുമ്പോഴേക്കും പടിഞ്ഞാറോട്ടാ നോക്കുക, അങ്ങനെയല്ലേ? സയൻസ് സയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു ധാരണ, നമ്മുടെ ഒരു വിശ്വാസം, അത് യൂറോപ്പിൻ്റെത്. നമ്മളതോ, നമ്മളത് മതം, ഇസ്ലാം, ഖബറ്, അടി, കുത്ത്, വേറെ ഇത് മാത്രം ഇങ്ങനെ ഓത്ത്, ബെയ്ത്ത്, ചൊല്ലല്. നമുക്ക് സയൻസ് ഉണ്ടോ? എന്ത് സയൻസ്? അതങ്ങേ സയൻസ് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യ ജീവിതത്തിന് വിജയകരമായ വഴി നൽകിയെടുത്ത് ഏറ്റവും ആരോഗ്യകരമായ സയൻസിനെ സമർപ്പിച്ചിട്ടുണ്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇമാം സക്കരിയ റാസി റഹ്മത്തുള്ളാഹി തങ്ങൾ അങ്ങനെ ഉണ്ടായ സയന്റിസ്റ്റാണ്, മനസ്സിലാക്കണം. ഇബ്നു സീന റഹ്മത്തുള്ളാഹി തങ്ങൾ ആ വഴിയിലുണ്ടായ ശാസ്ത്രജ്ഞനാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണ്. രോഗമുണ്ടാകുന്ന വഴികളിൽ നിന്ന് വിട്ടുനിൽക്കാത്തോണ്ടാണ് സൂക്കേട് നമ്മെ വിട്ടുപോവാത്തത്. അപ്പൊ ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് രോഗമുണ്ടാകുന്ന വഴികൾ എന്തൊക്കെയായിരിക്കും? അപ്പൊ അത് മനസ്സിലാവണ്ടേ? അത് മനസ്സിലാവാതെ പിന്നെ രോഗം ഉണ്ടാകുന്ന വഴിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റൂലല്ലോ. അപ്പൊ കുറച്ച്, വളരെ കുറച്ച് അത്തരം ചില ചർച്ചകൾ ഞാൻ പറയാം. രോഗം വരാതിരിക്കാൻ നമ്മൾ സ്വീകരിക്കുന്ന മാർഗത്തിന് പൊതുവേ പറയുന്ന ഒരു പേരാണ് പ്രതിരോധ മാർഗം, അല്ലേ? പ്രതിരോധ മാർഗം സ്വീകരിക്കണം. Prevention, prevention is better than cure. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കലാണ്. ഈ നോട്ടാണ് നമ്മളാരും നോക്കാത്തത്. ഏത് നോട്ടം? രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നമ്മൾ സൂക്ഷിക്കലാണ്. ഇവിടെയാണ് നമ്മൾ തോറ്റുപോയത്. രോഗം വന്നാൽ പോലും ഈ കാര്യം നമ്മൾ ചെയ്യില്ല. ഇസ്ലാമിക വീക്ഷണപ്രകാരം, ഖുർആനിക ശാസ്ത്രപ്രകാരം നമ്മളത് സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രതിരോധം. പ്രതിരോധം എന്ന് പറയുമ്പോൾ പ്രതിരോധത്തിന്റെ പ്രാർത്ഥനയുണ്ട്, പ്രതിരോധത്തിന്റെ പ്രവർത്തനങ്ങളുണ്ട്.
പ്രതിരോധത്തിനാവശ്യമായ പ്രാർത്ഥന ഉണ്ട്, അത് മാറ്റി നിർത്താൻ പറ്റൂല. പ്രതിരോധത്തിനാവശ്യമായ പ്രാർത്ഥന ഉണ്ട്, പ്രതിരോധത്തിനാവശ്യമായ പ്രവർത്തനങ്ങളുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? രോഗം നിങ്ങളുടെ ശരീരത്തിലേക്ക് വരാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധത്തിന്റെ പ്രാർത്ഥന മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? രോഗം നിങ്ങളുടെ ശരീരത്തിൽ വരാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധത്തിന്റെ പ്രാർത്ഥന, പ്രാർത്ഥിച്ചിട്ട് രോഗത്തെ ഇല്ലാണ്ടാക്കൽന്ന്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഇതെന്താ പരിപാടി? ഇതെന്താ പരിപാടി? സുബിഹിലും സുബിഹിന്റെ തുടക്കത്തിലും മഗ്രിബിന്റെ സമയത്തും മൂന്ന് തവണ വീതം ഈ പ്രാർത്ഥന ചൊല്ലണമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി എന്തിനു വേണ്ടിയാണ് പറഞ്ഞത്? നമ്മളെ ചോദ്യം അതാണ്. ഇങ്ങനെ ഒരു പ്രാർത്ഥന ചൊല്ലണമെന്ന് എന്തിനാണ് പറഞ്ഞത്? ഇപ്പൊ മഗ്രിബ് എടുക്കുക, ഇപ്പൊ രാത്രിയാണല്ലോ, ഇപ്പൊ രാത്രിയാണല്ലോ, നമുക്ക് മഗ്രിബ് എടുക്കാം. മഗ്രിബിന്റെ സമയത്ത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി എന്തിനാണ് ചൊല്ലാൻ പറഞ്ഞത്? അതിന്റെ ഒരു ഉത്തരമാണ് അല്ലാഹു മഹ്ഫദനാ ഫീ ളുലുമത്തിൽ ലൈൽ. ഒരു ഉത്തരം അല്ലാഹു മഹ്ഫദനാ ഫീ ളുലുമത്തിൽ ലൈൽ. രാത്രിയുടെ ഇരുട്ടിൽ എന്താ പ്രശ്നം വരാനുള്ളത്? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇവിടെ ശ്രദ്ധിച്ചിട്ട് ചിന്തിക്കുന്നില്ലേ? ളുലുമത്തിൽ ലൈൽ, രാത്രിയുടെ ഇരുട്ടിൽ എന്ത് പ്രശ്നമാണ് മനുഷ്യന് വരാനുള്ളത്? പറയും. രാത്രിയുടെ ഇരുട്ടിൽ എന്തു പ്രശ്നമാണ് മനുഷ്യന് വരാനുള്ളത്? അല്ലാഹു മഹ്ഫദനാ ഫീ ളുലുമത്തിൽ ലൈലി കമാ ഹഫൽതനാ ഫീ ലൗഇൻ നഹാർ. പകലിന്റെ വെളിച്ചത്തിലും എന്തോ പ്രശ്നം വരാനുണ്ട്. ഐ, പകലിന്റെ വെളിച്ചത്തിലും എന്തോ പ്രശ്നമുണ്ടല്ലോ. പക്ഷെ നീ കാത്തിട്ടുണ്ട്. കമാ ഹഫൽതനാ ഫീ ലൗഇൻ നഹാർ, നീ കാത്തിട്ടുണ്ട്. നീ പകലിന്റെ വെളിച്ചത്തിൽ വരാൻ സാധ്യതയുള്ള രോഗത്തിൽ നിന്ന് എന്നെ കാത്തിട്ടുണ്ട്, പ്രയാസത്തിൽ നിന്ന് എന്നെ കാത്തിട്ടുണ്ട്. രാവിലെ എട്ടു മണിക്ക് മുമ്പ് കൊള്ളുന്ന വെയില് ശരീരത്തിന് ഗുണമാണെങ്കിൽ എട്ടു മണിക്ക് ശേഷം കൊള്ളുന്ന വെയില് അതിന്റെ കഠിന കാഠിന്യം കൂടുന്നതിനനുസരിച്ച് രോഗമുണ്ടാക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഉണ്ടോ? ഉണ്ടോ? ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കത്തെ വെയിലും സൂര്യൻ്റെതാണ്, രാവിലെ ഏഴു മണിക്കത്തെ വെയിലും സൂര്യൻ്റെതാണ്, ആണോ അല്ലേ? പക്ഷേ പന്ത്രണ്ട് മണിക്കത്തെ വെയില് അങ്ങനെ അങ്ങോട്ട് നിന്നിട്ട് കൊള്ളല് രോഗമാണ്. എന്നാലോ എന്നാലോ ഒരു പകലിന്റെയും ഒരു രാത്രിയുടെയും ആരോഗ്യം ഓരോ ദിവസവും ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് രാവിലെ ഒരു ആറു മണിക്ക് ശേഷം സൂര്യൻ ഉദിച്ചുയർന്ന ഉടനെ ഒരു പത്ത് മിനിറ്റ് നേരം വെയിൽ കൊണ്ടില്ലെങ്കിലും നിങ്ങൾ രോഗിയാവും.
ഇത് മനസ്സിലാക്കണം, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാഹുമ്മ അഹ്ഫദ്നാ ഫീ ളുലുമത്തിൽ ലൈലി, രാത്രിയുടെ ഇരുട്ടിൽ സംഭവിക്കാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. കാരണം മനുഷ്യൻ ഉറക്കിലാവും, മനുഷ്യൻ ഉറക്കിലാകും. ചില പ്രത്യേക ജീവജാലങ്ങൾ സജീവമാകും. ഇരുട്ടിൽ മാത്രം സജീവമാകുന്ന ജീവജാലങ്ങളുണ്ട്. അത് കാണാൻ കഴിയില്ല, മൈക്രോസ്കോപ്പ് മൈനോറിറ്റിയിലാണ് അത് നിൽക്കുന്നത്. അത്രയും അതിസൂക്ഷ്മ നമ്മുടെ നേത്രപടലങ്ങൾക്ക്, നമ്മുടെ കണ്ണുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത അത്രയും സൂക്ഷ്മ ജീവജാലങ്ങളുണ്ട്. ഉറക്കിൽ നമുക്കിതിനെ, പകലാണ് ഒരു കൊതുക് വരുന്നതെങ്കിൽ, ഒരു പ്രാണി വരുന്നെങ്കിൽ തട്ടിക്കളയാലോ, ഉറക്കിലാണെങ്കിലോ ഉറക്കിലാണെങ്കിലോ കഴിയില്ല. അപ്പൊ പ്രതിരോധം, പ്രതിരോധത്തിന് പ്രാർത്ഥനയുണ്ട്, പക്ഷെ നമ്മളത് നിർവഹിക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ഇനി നിങ്ങൾ എതിർക്കൂല. ആ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്, ഞങ്ങൾ ഇതൊന്നും ചെയ്യാറൊന്നുമില്ല, ഞങ്ങളിങ്ങനെ വിറ്റാമിൻ ഗുളിക കഴിച്ചിട്ട് എങ്ങനെ അഡ്ജസ്റ്റ് ആക്കാതെ വിചാരിക്കുകയാണ്. വിറ്റാമിൻ ഗുളിക കഴിക്കുന്നതുകൊണ്ട് ആ ഓൻ്റെ കുടുംബക്കാർ രക്ഷപ്പെട്ട, ആരെ മരുന്ന് കമ്പനിക്കാരുടെ കുടുംബക്കാർ നല്ല ലാവിഷായി ജീവിക്കുന്നുണ്ട്.